അച്ഛാ. അച്ഛാ.
പാരിതിൽ കാണായതൊക്കെ പെറ്റിട്ടൊരു പ്രകൃതിയാമാക്കൽ വീണു നിത്യം ആവോളം വരുന്നേ. പാരമ്പര്യം. അപ്പോൾ ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ മരിച്ചു, അവർ അച്ഛൻ മരിച്ച അച്ഛനും മരിച്ചിട്ടുള്ള പാരമ്പര്യം, അല്ലെങ്കിൽ അമ്മ, അങ്ങനെ പരമ്പര. പിന്നെ നമ്മൾ ഇത്തവണ ഈ വയനാട്ടിൽ നമ്മളെ വിട്ടുപോയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെ ആത്മാക്കളെ പ്രാർത്ഥിക്കുക. അറിഞ്ഞോ അറിയാതെ വേറെ ആരുള്ളവരെ മുഴുവൻ പ്രാർത്ഥിക്കുക. ഒരു മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്യുക. അവരൊക്കെ സാന്നിധ്യം ഈ ദീപത്തിലേക്ക് ആകണമെന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നേരെ ഗുരുഭഗവാനെ സങ്കല്പിച്ചിട്ട് ഇടതുഭാഗത്ത് നിൽക്കുക, അന്വേഷിക്കുക. ഇടത്തെ ചിരട്ടേന്ന് ഇടത്തേക്കും മൂന്ന് തളിക്കുക. അതിനുശേഷം കുറച്ച് അരിയും പൂവും എടുത്തിട്ട് വലത് ഭാഗത്തേക്ക് ഒരു മൂന്ന് വട്ടം സമർപ്പിക്കുക. ഇടത് ഭാഗത്തേക്കും മൂന്ന് വട്ടം സമർപ്പിക്കുക. മുമ്പ് നമുക്ക് നേരെ പിടിച്ചിട്ട് മുമ്പ് നമുക്ക് നേരെയാണ് നന്നായി പ്രാർത്ഥിച്ച് അത് പിതൃക്കൾക്ക് സമർപ്പിക്കുക. പിതൃക്കളുടെ കാല് തൊട്ട് വന്ദിക്കുക. ഇനി നമ്മളൊരു വിശേഷ തർപ്പണം എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ പിതൃപരമ്പരയ്ക്ക്, പിതാവിനും പിതൃപരമ്പരയ്ക്കും ഒരു മൂന്ന് വട്ടം നമ്മൾ വെള്ളം കൊടുക്കുക. അതിനുശേഷം മാതാവിനും മാതൃപരമ്പരയ്ക്കും ഒരു മൂന്ന് വട്ടം വെള്ളം കൊടുക്കുക. പിന്നെ ഇപ്പോൾ വയനാട്ടിൽ നമ്മളെ ഇടയിൽ നിന്ന് പോയിട്ടുള്ള നമ്മളെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് വട്ടം വെള്ളം കൊടുക്കുക. അതിനുശേഷം അറിഞ്ഞോ അറിയാതെ ഇനി ഏതെങ്കിലും പ്രേതാത്മാക്കളുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് വട്ടം തർപ്പണം കൊടുക്കുക. ശേഷം ഇപ്പുറത്ത് ഒരു മൂന്ന് തർപ്പണം നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ നേരെ ചിരട്ടയുടെ മുകളിൽ വെച്ചു. എന്നിട്ടൊന്ന് ചെരിഞ്ഞിട്ട് നമ്മൾ തെക്ക് ഭാഗത്തേക്ക് ഈ തുളയിലൂടെ നോക്കുക കേട്ടോ. വലത്തെ കണ്ണുകൊണ്ട് നേരെ തെക്ക് പിതൃക്കൾ തെക്ക് ഭാഗത്ത് വന്ന് നിൽക്കുന്നുണ്ട് എന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മളിപ്പോൾ പിതൃക്കൾക്ക് കർമ്മം ചെയ്തിരിക്കുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിൽ കറുക വെച്ചു. നേരത്തെ അതേ പറഞ്ഞ പോലെ തന്നെ കൈ ഇടത്തെ തുടയിൽ വെച്ചു. അതിനുശേഷം ഇടത്തെ ചിരട്ടയിൽ വെച്ചു. എന്നിട്ട് നേരെ കിഴക്ക് ഭാഗത്തേക്ക് ഇടത്തെ കണ്ണുകൊണ്ട് നോക്കിയിട്ട് ഉദി ഭഗവാനോട് നമ്മളുടെ പിതൃക്കൾക്ക് നന്മ വരുത്താനും പിതൃക്കൾക്ക് അഭിവൃദ്ധിയെ കൊടുക്കാനും പിതൃക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുക എന്നിട്ട് ദീർഘ നമസ്കാരം. പിതൃക്കളെ പാദം തൊട്ട് വന്ന് സങ്കല്പിച്ചിട്ട് ഇതിലൊക്കെ മാറ്റുകയാണെങ്കിൽ മാറ്റിയിട്ട് ദീർഘ നമസ്കാരം ചെയ്യും. അതിനുശേഷം ആരൊക്കെച്ചാ വന്നിട്ട് അവർ അതുപോലെ തന്നെ ഈ ഭഗവാനെയൊക്കെ പാടെ നമ്മൾ ഉപയോഗിക്കാൻ അത് മുകളിലേക്ക് ഇടുമ്പോൾ എല്ലാവരും തല താഴ്ത്തി പിടിക്കുക കേട്ടോ. അവരുടെ അനുഗ്രഹം ഉണ്ടാവും. മുകളിലേക്ക് ഇടുമ്പോൾ തല താഴ്ത്തി പിടിച്ച് അനുഗ്രഹം.
പിന്നെ ആ മൊന്തയിൽ വെള്ളം എടുത്ത്
കറം മടക്കട്ടെ, കറം മടക്കട്ടെ.
വായിക്കുന്ന.